ഒലക്കര മൂട്.
ഇയാളിതിന് മേലോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്താടോ? വിമാനം വല്ല പോകുന്നുണ്ടോടോ?
വിമാനമല്ല, കൊടി, റെസ്പെക്ട്.
ഏഹ് കൊടിയോ?
ഞാൻ ഞങ്ങളുടെ കൊടി ഉയരുന്നു നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ടല്ല കൊല്ലത്തോട്ട് നോക്ക്.
എവിടെയത്? അങ്ങോട്ടല്ലേ നോക്കിക്കൊണ്ടിരിക്കുന്നത്?
ഞങ്ങളുടെ കൊടി ഉയരുന്ന കണ്ടില്ലേ?
കൊല്ലത്തുയരുന്നതിന് താനെന്തിനാടോ തിരുവനന്തപുരത്ത് കയ്യും പൊക്കിക്കൊണ്ട് നിൽക്കുന്നത്?
അത് പിന്നെ അവിടെ കൊല്ലത്ത് ഉയരുമ്പോ എല്ലാരും ഇങ്ങനെ കൈ പൊക്കിക്കൊണ്ട് നിക്കണം. അത് റെസ്പെക്ട് ആണ്, റെസ്പെക്ട്.
അപ്പൊ കൊല്ലത്തെ പാർട്ടി കൂടി ഉയരുന്നതിന് എല്ലാ ജില്ലയിലെ സഖാക്കളും ഇങ്ങനെ നിൽക്കണോ?
ഉം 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 പാർട്ടിയെ സ്നേഹിക്കുന്നവർ ഇങ്ങനെ നിന്നിരിക്കും. അത് റെസ്പെക്ട് ഇല്ലാത്തവർ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ മാറിയില്ലേ?
കൂട്ടത്തോടെ വട്ടായതാണോടോ ഇത്?
കൂട്ടത്തോടെ വട്ടോ? എന്ത് വട്ട്? നിങ്ങൾ ജനഗണമന കേൾക്കുമ്പോ പലയിടത്തും എഴുന്നേറ്റിരിക്കൂലേ?
എടോ അത് രാജ്യസ്നേഹം.
അതുപോലെ ഇത് ഞങ്ങളുടെ പാർട്ടി സ്നേഹം. നിങ്ങൾക്ക് ഞങ്ങൾ ഇങ്ങനെ റെസ്പെക്റ്റോടെ സ്നേഹിച്ചിരിക്കുന്നത്.
എടോ എടോ അതിന് കൊല്ലത്തെ പാർട്ടി നഗരിയിലുള്ളവർ നിന്നാ പോരെടോ കൊടി ഉയരുമ്പോ?
ജില്ലയിലുള്ള എല്ലാ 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 ജില്ലയിലും നിന്നവര് നിന്ന നിന്ന് പ്രശ്നം എന്താ?
ആ
റെസ്പെക്ട്.
ആ മോളോട്ട് നോക്കിയത് നന്നായിട്ട് ഒരു വിമാനം പോകുന്നുണ്ട്, എയറിലാണ് കേട്ടോ.
അതെ അതെ അതെ. ദേ ബി ജെ പിയുടെ കെ സുരേന്ദ്രൻ, ദേ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ എല്ലാരും ഏറെ തന്നെയുണ്ട്.
അതെ, പക്ഷെ കൊല്ലത്തെ സമ്മേളനം തുടങ്ങിയതോടെ എയറിൽ കയറിയത് നിങ്ങളുടെ കാരണഭൂതനാ.
കാരണഭൂതിനെ മാത്രമേ കാണുള്ളൂ.
അടുത്ത തവണ അങ്ങനെ ക്യാപ്റ്റൻ ഉണ്ടാക്കണ്ടെന്ന് കേട്ടോ. അടുത്ത തവണ ഇവിടെ ക്യാപ്റ്റൻ വേണ്ട. ഉം ഇവിടെ എന്താ നേതൃനിരയിൽ കൊള്ളാവുന്ന നേതാക്കൾ ഇല്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? ആണോ പറയുന്നത്? ഇവിടെ ഒരു പിണറായി മാത്രമേ ഉള്ളോ? M B Rajesh, P Rajeev, K N Balagopal ഇവരൊക്കെ മുഖ്യമന്ത്രിയാകാൻ യോഗ്യ യോഗ്യത ഉള്ളവരാണ്.
അതെ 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 അതെ
ആ പിന്നെന്തിനാണ് ഒരു ക്യാപ്റ്റൻ പ്രഭാവം കൊണ്ടുവരുന്നത്?
അതെ അതെ അതെ
ഇപ്പോഴേ മാറ്റങ്ങൾ ഉണ്ടാകണമെന്നാണ് പി കെ ഗുരുദാസൻ ഉൾപ്പെടെയുള്ള സി പി എമ്മുകാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അതായത് വീണ്ടും പിണറായിയെ പൊക്കിക്കൊണ്ടുവരുന്നതിൽ വി എസ് പക്ഷത്തുള്ളവരൊക്കെ ഇടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കൊല്ലത്തെ സമ്മേളനം തുടങ്ങിയത് നേരെ എയറിലോട്ടായിരുന്നു മുഖ്യൻ. ബെല്ലിക്കുട്ടീരങ്ങളെ
ഞങ്ങളുടെ പാർട്ടി കളിയാണ് നമ്മുടെ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും ബി ജെ പിക്ക് വോട്ട് ചോരുന്നു.
വേണ്ടേ?
My God.
ആ പ്രധാന പ്രശ്നം കൊല്ലത്തെ സമ്മേളനം തുടങ്ങുന്നതിന് മുൻപേ പൊട്ടിയ ബോംബാണ്. ഇവരുടെ നേതാക്കൾ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു, ബി ജെ പിയിലേക്ക് സി പി എമ്മിന്റെ വോട്ട് ചോരുന്നു, ലാൽ സലാം മാറിയിട്ട് ധ്വജപ്രണാമം വരുന്നെന്ന്.
ഓ, ഇനി എന്തൊക്കെ സംഭവിക്കാൻ, ഓ My God, എന്തൊക്കെ സംഭവിക്കുന്നെന്ന് മനസ്സിലാവണില്ല.
എടാ നിങ്ങൾ ഇനി മരിക്കാത്ത ധ്വജപ്രണാമം പറയേണ്ടി വരുമോ?
ഞങ്ങൾ ചത്താലും പറയില്ല, പക്ഷെ ഈ വോട്ട്
ആ പാർട്ടി ഓഫീസുകൾ
ഈ വോട്ട് ചോർച്ച
ഇനി സംഘശാലകളായി മാറുമോ?
ആ
എന്തായാലും ഞങ്ങൾ ഈ ചോർച്ച ഗൗരവമായിട്ട് തന്നെ കാണുന്നുണ്ട്.
നിങ്ങൾ ചാണകത്തിൽ ചവിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെല്ലാം തന്നെ ചാണകത്തിൽ ചവിട്ടുന്ന നിലപാടാണ്.
എന്താ സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
അവിടെ ഒരു ഒരു അതന്നെ ഒരു ഭീതിയോടെയാണ് പാർട്ടി കൊല്ലത്ത് നടക്കുന്ന പാർട്ടിയിൽ സമ്മേളനത്തിൽ ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഓ അതെ അതെ അതെ, ഭയങ്കര.
ആരാണ് ഇവിടെ ബി ജെ പിക്ക് കയറി നിരങ്ങാൻ അവസരം ഉണ്ടാക്കി കൊടുത്തത്?
ആരാ അത്?
ആരാ?
കോൺഗ്രസ്, കോൺഗ്രസ്, കോൺഗ്രസ്.
ഏ ഏ എന്നിട്ട് സി പി എമ്മിന്റെ വോട്ടാണല്ലോടോ ചോരുന്നത്.
പിന്നെ അറിയുന്നില്ല, മനസ്സിലാവുന്നില്ല.
നിങ്ങളുടെ നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നു, ബി ജെ പിയിലേക്ക് വോട്ടുകൾ ചോരുന്നു. പണ്ടൊക്കെ ഈഴവ വോട്ടുകൾ അടപടലം അങ്ങ് സി പി എമ്മിനായിരുന്നു. ഇപ്പം ഭിന്നിച്ചു, ഈഴവ വോട്ടുകളും തേഞ്ഞു.
ഞങ്ങൾ ഈ ചോർച്ച ഈ ചോർച്ച ഗൗരവമായി ഞങ്ങൾ കാണുന്നുണ്ട്.
എന്ത് ചെയ്യും മല്ലയ്യ? ആ എന്ത് ചെയ്യും?
ഞങ്ങൾ
നിങ്ങൾ തടഞ്ഞു നിർത്താൻ മറ്റേ തുണി വല്ലതും കിട്ടുമോ? ചോർച്ച തടയാൻ ചോർച്ച തടയാൻ അടിയിൽ എന്തെങ്കിലും ഇടണം കേട്ടു.
അല്ല, ഞങ്ങൾ
ആ അടിയിലിട്ട പൊക്കി നോക്കിയാൽ എന്താ? പൊക്കി നോക്കിയാൽ ഇപ്പൊ മറ്റേ കാവി കളസമാണല്ലോ. ഇതാ പ്രശ്നം,
ബി ജെ പിയുടെ ബി ജെ പിയുടെ കടന്നു വരുമ്പോൾ ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല.
മൊത്തത്തിൽ ചോർച്ച. അത് തന്നെ.
ആടെ ഏത് കുറുക്കൻ ഏതെന്ന് മനസ്സിലാവുന്നില്ല.
അപ്പൊ അപ്പൊ എടാ അപ്പൊ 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 നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ മറ്റേ തൃശ്ശൂരിൽ നിങ്ങൾ ബി ജെ പിക്ക് വഴി വെട്ടിയെന്ന്?
ഞങ്ങൾ വഴി വെട്ടിയിട്ടില്ല, ചോർന്നു പോകുന്നതാണ്, മനസ്സിലായില്ലേ?
ഉം
ഞങ്ങളൊന്നും ചെയ്യുന്നില്ല.
അല്ല, വെട്ടാതെ ചോരാൻ സാധ്യതയില്ലല്ലോ.
പക്ഷെ ചോ
അല്ല, മറ്റേ സുനിൽ കുമാർ മറ്റേ നിങ്ങളുടെ സി പി ഐയുടെ നേതാവ്, നമുക്കറിയാം തൃശ്ശൂരിൽ അദ്ദേഹമായിരുന്നു സ്ഥാനാർത്ഥി.
തുളയുണ്ടെങ്കിൽ ചോരും കേട്ടോ. ആ ആ അതെ,
അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, തൃശൂർ പൂരത്തിൽ നടന്ന
ആ ചോർന്നു അടി വഴക്ക്.
അടിയും വഴക്കും അതിന്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തേക്ക് വന്നില്ലെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ വിളിച്ചു കൂവുമെന്ന്.
അത് പിന്നെ ഞങ്ങൾ ഗൗരവമായിട്ട് തന്നെ ആ വിഷയം ചർച്ച ചെയ്യുന്നു.
നിങ്ങൾ എന്നിട്ട് അടുത്ത തൃശ്ശൂർ പൂരം ആകാറായല്ലോ. നിങ്ങൾ ഇതുവരെ ഗൗരവമായിട്ട് ആഴത്തിൽ അന്വേഷിച്ചിട്ട് ഇതുവരെ ഒരു ഉത്തരം കിട്ടിയില്ലേടോ തൃശ്ശൂർ പൂരത്തിന് എന്താ നടന്നതെന്ന്?
ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റ ഞങ്ങൾ പരാജയപ്പെട്ടു പോകുന്ന ഒരു സംശയമുണ്ട്.
പിണറായി മറ്റേ നല്ല വളം വെച്ച് കൊടുത്തിട്ടുണ്ട് എന്ന് സുരേഷ് ഗോപിക്ക്.
സുരേഷ് ഗോപി അത് പിന്നെ എന്തായാലും
ആ പാർട്ടി സമ്മേളനത്തിൽ, കൊല്ലത്തെ സമ്മേളനത്തിൽ ഇതെല്ലാം ഉയർന്നു വരുവോടോ? അടുത്തിടെ കഴിഞ്ഞിരുന്ന മറ്റേ ജില്ലാ തലങ്ങളിലുള്ള സമ്മേളനങ്ങളിലൊക്കെ, അതായത് യോഗങ്ങളില്, നേതൃയോഗങ്ങളിലൊക്കെ പിണറായി വിജയനെയും തായ്ക്കട്ടിയിൽ കുടുംബക്കാരെ എല്ലാം എടുത്തിട്ട് വിമർശിച്ചായിരുന്നു സി പി എം നേതാക്കൾ.
എന്താ എന്താ
കൊല്ലത്ത് അത് ഉണ്ടാകുമോടോ?
അറിയില്ല.
അതോ എല്ലാത്തിന്റെ വായ അടപ്പിക്കാൻ നേരത്തെ തന്നെ മുഖ്യൻ പറഞ്ഞിട്ടുണ്ടോ?
നവകേരളത്തിനുള്ള പുതുവഴികൾ എന്ന രേഖ മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്നു മാത്രമേ എനിക്കറിയാവൂ. ഞങ്ങൾ ഇപ്പോഴും വികസനം നോക്കുന്നവരാണ്.
എടോ നിങ്ങൾ എടോ ഈ എടോ എടോ ഈ നവകേരളം എന്ന് നിങ്ങൾ എത്ര എത്ര കൊല്ലം കൊണ്ട് പറയാൻ തുടങ്ങിയതോടോ?
എന്തര്
എടോ നിങ്ങളുടെ ഒമ്പത് വർഷമായിട്ട് ഈ നവകേരളം ഇതുവരെ അങ്ങോട്ട് റെഡി ആയില്ലേ?
നവകേരളം? പുതിയതിനൊരു അവസാനമില്ലല്ലോ, അത് എപ്പോഴും പുതിയതാണല്ലോ.
ആ അതെ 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 അതെ.
ആ അത്
എന്നിട്ടും മാറ്റമില്ലാത്തത് കപ്പിത്താന് മാത്രം. മൂന്നാം തവണ വരുമ്പോഴും കപ്പിത്താൻ തന്നെ അധികാരത്തിൽ വരണമെന്ന്. ഞാൻ അല്ലെങ്കിൽ എന്റെ മരിമോൻ മതി ഇവിടെ.
ഗോവിന്ദ മാസ്റ്റർ പറയാണ് പിണറായി തന്നെ നയിക്കുമെന്നൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല.
ആ ആ
ഇവരെന്തിനീ പറയണത്?
ഓരോ സമയം ഓരോ ഓരോന്ന് ഓരോ.
എങ്ങനെ ഗോവിന്ദൻ അത് തീരുമാനിക്കും? ഗോവിന്ദന് പിന്നെ കസേരയിൽ ഒരു നോട്ടമില്ലേ? അത് പറ, താൻ അത് പറ.
ദൈവമേ, ഇവരെല്ലാം കൂടി തലമ്പാക്കും തോന്നുന്നു.
ആ അലമ്പാക്കും. കൊല്ലത്തെ സമ്മേളനം കഴിഞ്ഞോട്ടെ.
അമ്മേ, കൂട്ടാടിയെല്ലാം നടക്കുവോ?
പിന്നെ കുണ്ടറ ലഹള പണ്ട് നടന്നില്ലേ, അതിന്റെ വേറൊരു വർഷം കൊല്ലത്ത് നടക്കും.
എ കെ ബാലനൊന്നും ഇളവില്ല, പക്ഷെ പിണറായിക്ക് മാത്രമേ ഇളവുള്ളൂ.
അതെ, അതല്ലേ ഞാൻ പറഞ്ഞത്, ബാക്കി ആർക്കും ഇളവില്ല, പക്ഷേ പിണറായിക്ക് മാത്രം ഇവർ ഇളവ്. അതെന്തിനാണ് എന്തിനാണ് ഈ ഇളവ് കൊടുക്കുന്നത്?
അത്
ഏഹ് വീട്ടിൽ കുത്തിയിരുന്നു കൂടെ?
അത്
പത്താള് ചുമന്നല്ലേ ഇപ്പൊ വേദിയിലോട്ട് കയറ്റുന്നത്, എവിടെയെങ്കിലും കൊണ്ട് വീട്ടിൽ ഇരുത്തി കൂടെ?
സംസ്ഥാനത്ത് അടുത്ത തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഇടത് മുന്നണി ആര് നയിക്കും?
ആ അപ്പൊ നിങ്ങൾക്ക് കൊള്ളാവുന്ന വേറെ നേതാക്കൾ ഇല്ലെന്ന്.
ഞാൻ കൊള്ളാവുന്ന കൊള്ളാവുന്നവരുണ്ട്, പക്ഷെ ഇത്രയും കരുത്തുറ്റ
ഏഹ് അപ്പൊ വേറെ നേതാക്കൾ ആരും നിങ്ങൾക്കില്ലേ? പിന്നെ നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ നിങ്ങളുടെ മറ്റേ എ കെ ജി ഇല്ലാത്ത എല്ലാം നല്ല അടിപൊളി പിള്ളേരാണെന്നാണല്ലോ.
ഇത്രയും കരുത്തുറ്റ ഇത്രയും സമരമുറകൾ കണ്ട, ഇത്രയും ജയിൽവാസം നടത്തിയ ഒരു ധീരനായ നേതാവിനെ എവിടെ കിട്ടും?
അത് നമുക്ക് ഇ പി ജയരാജനെ ആക്കാം. ഇ പി ജയരാജൻ എന്തെല്ലാം സമരങ്ങൾ നടത്തിയേക്കുന്നു.
അദ്ദേഹം ഇള ഇളയത് ഇളയത് ഇത് മൂത്തത്, പിണറായി മൂത്തത്, മറ്റേത് ഇളയത്.
ഏഹ് ആ അതാ മൂത്ത മൂത്തെന്നാ പറയുന്നത്.
ആ മൂത്ത അനുഭവം
ചെമ്പരത്തി വെക്കാറായി ചെവിയിലോട്ട്, മൂത്തിട്ടിരിക്കുക. ഉം
എന്റെ വായിൽ നല്ല വരുന്നുണ്ട്.
കഴിച്ചുണ്ടോ കഴിച്ചുണ്ടത് കഴിച്ചുണ്ടത്.
കൈ ചൂണ്ട് പോ, കൈ ചൂണ്ട്.
ഉം
ആ ഞങ്ങളുടെ പിണറായി ഇനി പറഞ്ഞോണ്ടല്ലോ ഞാൻ
ആ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞു മൂത്തിരിക്കുവോ? ചേടാ ഞാനാണോ പറഞ്ഞത്?
ഞാൻ പറഞ്ഞത് പ്രായം കൊണ്ട് മൂത്ത്
ആ നമുക്ക് ഇ പി ജയരാജനെ മുഖ്യമന്ത്രിയാക്കാം, എങ്ങനെയുണ്ട്?
വേണ്ട, അദ്ദേഹത്തിന് താല്പര്യം, അദ്ദേഹം പിണങ്ങി നിൽക്കും.
ഏ ആ തീരുമാനം എങ്ങനെയുണ്ട്? അതാകുമ്പോ ഞങ്ങൾക്കൊക്കെ ഒരു രസമാകും, ഇടയ്ക്കിടയ്ക്ക് മണ്ടത്തരം പറയും.
അത് അദ്ദേഹം എപ്പോഴാണ് ബി ജെ പിയിൽ പോകാൻ വേണ്ടി നിൽക്കുന്നത്?
ആണോ?
പിന്നല്ലേ കണ്ടതല്ലേ നമ്മള് പോവാൻ വേണ്ടി നിന്നതല്ലേ, പിന്നെ വലിച്ചെടുത്തോണ്ട് വന്നേല്ലേ.
അപ്പൊ ഇവർക്ക് ഇവർക്ക് തന്നെ ഉറപ്പില്ല.
ആ ഓ
പ്രകാശ് ജാവ്ദേക്കറെ കണ്ട ആ വഴിക്ക് ഇ പി ജയരാജൻ എന്ത് ചെയ്യാനും എന്ത് ചെയ്യാൻ പറ്റും?
ആ പോകും. ആ ഉം ഞങ്ങൾ കണ്ടത് തന്നെ. നമുക്ക് കണ്ണടച്ച് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല, എപ്പ ചാടി പോകുന്നു പറയാൻ പറ്റൂല.
അത് തന്നെ. ആ ആ അവസ്ഥയിൽ സി പി എം എത്തിയിരിക്കുന്നു.
ആ
കണ്ടോ, സഖാക്കൾ തന്നെ സമ്മതിക്കുന്നു.
അങ്ങനെ എത്തിയിട്ടില്ല. അതല്ല, എന്നാൽ
ഇവിടെ സത്യങ്ങൾ തുറന്നു പറഞ്ഞ തന്നെ ഇനി പാർട്ടി വെച്ചു പൊറപ്പിക്കോടോ?
അതല്ല, ആ ഒരു സംഭവം വന്നപ്പോ ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങളത് ആ ഒരു വിലയിരുത്തലിലെത്തി.
ആ
അദ്ദേഹം എന്തായാലും അതുവരെ എത്തിയില്ലേ? ആ അതും ആ ഇടഞ്ഞു നിന്ന സമയത്ത്.
ആ ആ ആ ആ ആ ആ
അപ്പൊ ഒരു പക്ഷേ പോകുമായിരുന്നിരിക്കണം, അങ്ങനെ ചിന്തിച്ചുകൂടാതില്ലല്ലോ.
ആ ആ ആ അതന്നെ. ഒരു പേടി എന്തായാലും വേണമല്ലോ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക്.
ആ അതെ അതെ. ആ
അതന്നെ, അല്ലെ തന്നെ എല്ലാം ചോർന്ന് നോക്കൊണ്ടിരിക്കുക. ഉം
ഞങ്ങൾ മൂന്നാമത് അധികാരത്തിലെത്തും.
ആ അത് ഇവരുടെ നേതാക്കളെല്ലാം തന്നെ പറഞ്ഞ കേട്ടോ. അവന് എം വി ഗോവിന്ദൻ പറഞ്ഞു, പിണറായി വിജയൻ പറഞ്ഞു, ഇ പി ജയരാജൻ പറഞ്ഞു, മൂന്നാമത് ഞങ്ങൾ തന്നെ വരും.
ഉം
ഈ കേരളം നമ്മള് മറ്റേ മുടിച്ചിട്ടേ ഇറങ്ങും. ഇച്ചിരിയും കൂടെ മുടിക്കാനുണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങത്തുള്ളൂ.
കേരളത്തിനെ ഞങ്ങൾ വികസിപ്പിക്കും. അതിനാണ് ഞങ്ങൾ അത് വികസിപ്പിച്ചത്.
എടാ അപ്പൊ ഈ ഒമ്പത് കൊല്ലം കൊണ്ട് നിങ്ങൾ എന്തെടുക്കുമായിരുന്നു?
ഇനിയും വികസിപ്പിക്കാറുണ്ട്. വികസനം ഒരു എൻഡ്ലെസ് പ്രക്രിയയാണ്, അത് അവസാനിക്കുന്നില്ല, അത് വീണ്ടും വീണ്ടും ഉണ്ട്.
ആ ആ
പക്ഷെ പിണറായി മത്സരിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല.
ആ അതപ്പോ നമുക്ക് എം ബി രാജേഷിനെ ആക്കാം.
ആ
പി കെ ഗുരുദാസൻ പറഞ്ഞതുപോലെ നമുക്ക് എം ബി രാജേഷിനെ ആക്കാം.
എം ബി രാജേഷ് ഓക്കെ സെറ്റാണ്.
ഉം ഉം സൗമ്യ, നിങ്ങളുടെ സി പി എമ്മിലെ സൗമ്യനായ മുഖം, സൗമ്യ മുഖം.
ആ ഓക്കെ, ആ കുഴപ്പമില്ല.
ഉം അതാകുമ്പോ പിന്നെ മറ്റേ ഇതൊന്നും വരത്തില്ല, മറ്റേ എന്തോന്നാ എരപ്പാളി പരനാറി എന്നുള്ള വാക്കുകളൊന്നും വരത്തില്ല.
അടുത്താളെ പറ. എന്തോ അടുത്താളെ പറ.
അല്ലെങ്കിൽ നമുക്ക് കെ എൻ ബാലഗോപാലിനെ ആക്കാന്ന്.
കെ എൻ ബാലഗോപാൽ.
കീറിയ ഖജനാവ് എങ്ങനെ തുന്നിക്കെട്ടണമെന്ന് അദ്ദേഹത്തിന് ഈ രണ്ടാം പിണറായി സർക്കാർ കൊണ്ട് അദ്ദേഹം പഠിച്ചെടുത്തു.
ഇവരൊക്കെ ഇവരൊക്കെ ഇളയതെന്ന് മൂത്ത മൂത്ത നരച്ച ആരെങ്കിലും ഉണ്ടോ?
തുന്നാനുള്ള സൂചി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്.
ഞങ്ങൾക്കൊന്ന് ആ മൂത്ത നരച്ച, അതായത് കുറച്ചുകൂടി നല്ല അനുഭവ സമ്പത്തുള്ള, കുറച്ചുകൂടി ഈ രാഷ്ട്രീയത്തിൽ കുറച്ചുകൂടി മുങ്ങി തപ്പിയ
മൂത്ത് മൂത്ത് നരച്ചത്. അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്ക്
ആ ആരാ?
ആരാ?
ഗോവിന്ദൻ അപ്പം ചുടാൻ മാത്രമല്ലല്ലോ ഗോവിന്ദന്.
ഓ പുള്ളിയും കൊള്ളാം, പക്ഷെ സമ്മതിക്കില്ല.
അതെ, നിങ്ങൾക്ക് എടോ നിങ്ങൾക്ക് നല്ലൊരു നേതാവില്ലേ നിങ്ങൾക്ക്?
ശൈലജ ടീച്ചറല്ലേ?
ആ നിർത്തണം നിർത്തണം.
ഉണ്ട്, പക്ഷെ പക്ഷെ ഞങ്ങള് ഞങ്ങള്
പിണറായിയേക്കാൾ ജനസമ്മതിയുള്ള ആളാണ്.
പക്ഷെ ഞങ്ങളെ
അല്ല, പിണറായിക്ക് ജനസമ്മതി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കാര്യമില്ല.
പിണറായിക്ക് ഇത് ഇഷ്ടമല്ല.
അയ്യോ, അതെന്താ പിണറായിയുടെ സൗകര്യത്തിനനുസരിച്ചാണോ പാർട്ടിയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്?
അങ്ങനെയല്ല, എന്നാ പിന്നെ പുള്ളിക്ക് ആദ്യമേ മന്ത്രിയാക്കായിരുന്നല്ലോ, ഈ പ്രാവശ്യം മന്ത്രിയാക്കായിരുന്നല്ലോ പ്രവർത്തന മികവുകൊണ്ട്.
ആ ആ മുഖ്യമന്ത്രി. ആ
പക്ഷെ എന്തോ മുഖ്യമന്ത്രി എന്നല്ല, ഇരുന്ന മന്ത്രി പദവി തന്നെ കൊടുക്കായിരുന്നല്ലോ.
എടോ, നിങ്ങൾ ചരിത്രം കുറിക്കണോടോ? കേരളത്തിൽ ഒരു വനിതാ മുഖ്യമന്ത്രി ഞങ്ങൾ കൊടുത്തിരിക്കുന്നത് അങ്ങോട്ട് പറയണം.
ഒരു വനിത എന്ന രീതിയിൽ ഞാൻ ആഗ്രഹിക്കുന്നു, ഒരു വനിത അണിയുന്ന രീതിയിൽ ഞാനത് ആഗ്രഹിക്കുന്നു.
ആ ആ ആ അതെന്താ താൻ കൊല്ലത്തെ സമ്മേളന നഗരി പോയി പറ.
ശൈലജ ടീച്ചറിനെ മുഖ്യമന്ത്രിയാക്കൂ, നമുക്ക് ചരിത്രം സൃഷ്ടിക്കാം. അവിടെ ആരും എന്നെ കേട്ടില്ല.
എന്നിട്ട് പിന്നെ ഇവിടെ എന്തിന് കയ്യിൽ തൂക്കി പിടിച്ച് മറ്റേ മാനത്തോട്ട് നോക്കി നിന്നതാണ്? ആ ആ ആ ഉം ഉം
പിന്നെ എനിക്ക് പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ട് മാത്രം ഞാൻ നിന്നതാണ്. പക്ഷേ ഈ കളികളൊക്കെ കാണുമ്പോ പക്ഷെ ഞങ്ങൾ മൂന്നാം തവണയും വരും, അതാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്.
ആ ആ ആ വളരെ മികച്ച ഒരു ഇതാണോ അത്?
ഉം ഉം അതെ അതെ അതെ, thank you.
ആ ആ
ഉം പിന്നെ പ്രായപരിധി നിബന്ധനയൊക്കെ ഞങ്ങൾ കർശനമായി തന്നെ നടപ്പാക്കും.
അത് തന്നെ.
ഉം
ഇനിയിപ്പോ നൂറാമത്തെ വയസ്സിലാണേലും കിടന്നോണ്ടാണേലും പിണറായി ഭരിക്കും.
അതെ, എ കെ ബാലനും പി കെ ശ്രീമതിക്കും ഇളവുണ്ടായില്ല, പക്ഷേ ഞങ്ങളുടെ പിണറായിക്ക് ഞങ്ങൾ ഇളവ് കൊടുത്തിട്ടുണ്ട്.
ആ എടാ, എന്താണ് ശ്രീമതിക്ക് കൊടുക്കാത്തത്? നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മറ്റേ പൊക്കി പൊക്കി പിണറായിയെ ഉത്തുംഗ ശൃംഗത്തിൽ കൊണ്ടു നിർത്തുന്ന ആളാണല്ലോ പി കെ ശ്രീമതി.
അതെ, പി പി ദിവ്യയുടെ അടുത്ത് പോയി. ആ ചുമ്മാ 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 പറഞ്ഞു.
പി പി ദിവ്യയെ മുഖ്യമന്ത്രിയാക്ക്.
ആ വേണ്ട, താല്പര്യമില്ല
നിങ്ങളുടെ കണ്ണൂരിലെ കഴിവുറ്റ നേതാവാണ് പി പി ദിവ്യ എന്നാണല്ലോ നിങ്ങളുടെ മുതിർന്ന നേതാക്കളൊക്കെ വെച്ച് വെച്ച് കീച്ചിയത്.
ഞങ്ങൾക്ക്. അനുഭവ സമ്പത്തിൽ
അല്ല, അനുഭവ സമ്പത്ത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. യോഗത്തിൽ കയറി ചെന്ന് മറ്റേ കൊണയടിക്കുക.
അങ്ങനെയല്ല, പിണറായിയുടെ എത്ര അനുഭവ സമ്പത്ത് ഇവിടെ ആർക്കാണുള്ളത് പറയൂ? ഇത്രയും ജയിൽവാസം നേരിട്ട, ഇത്രയും ഓ നോ
അത് തന്നെ, ഇത്രയും അഴിമതികൾ നടത്തിയിട്ടുള്ള, ഇത്രയും കാശ് നക്കിയിട്ടുള്ള, അത്രയും അനുഭവ സമ്പത്തുള്ള വേറെ ആരുണ്ട്? ആരുണ്ട് സി പി എമ്മിൽ? ചുരുക്കി പറഞ്ഞാൽ ഇവരെന്നെ സമ്മതിക്കുകയാണ് സി പി എമ്മിൽ ആരും ഇല്ലെന്ന്.
ഞങ്ങളുടെ പിണറായി
മനസ്സിലായോ? ഒരു കിഴങ്ങന്മാരും ഇല്ലെന്ന്.
ഇല്ലാത്തോണ്ടല്ല, ഇല്ല, എല്ലാരും ഉണ്ട്.
കൊള്ളാവുന്ന കൊള്ളാവുന്ന ഒരുത്തനില്ല. ജനങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പറ്റുന്ന വൃത്തിയുള്ള ഒരു മോന്തായം ഇല്ല.
ഞങ്ങളെ നേതാവിനെ കിഴങ്ങനെന്ന് വിളിക്കുക.
മനസ്സിലായോ? ആ
നീ ഇപ്പോ മത്തങ്ങ തലച്ചി മത്തങ്ങ തലച്ചി ആ ഞങ്ങളുടെ കിഴങ്ങനെന്ന്, ഞങ്ങളുടെ സഖാക്കളെ കിഴങ്ങനെന്ന് വിളിക്കുന്നു, ഞങ്ങളുടെ നേതാക്കളെ കിഴങ്ങനെന്ന്.
ആ ആ ആ ആ അന്ന ഒരു കാര്യം, തോൽക്കിനെ പിടിച്ച് മുഖ്യമന്ത്രിയാക്ക്. ആ ജയിക്ക്.
തോൽക്കാതെ ഓ ജയിക്കേട്ടനോ? അത് അനുഭവ സമ്പത്തില്ല, അനുഭവ സമ്പത്തില്ല.
ആർച്ചയുണ്ടല്ലോ. ആ ആ ഉം ഉം ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, റിയാസിനെ അങ്ങ് ആക്ക്.
ഇളം പിള്ളേര് അവരിനി ഒരു മന്ത്രികളാട്ടെ, എന്നിട്ട് മുഖ്യമന്ത്രിയാക്കാം. ആ ഞങ്ങൾക്ക് പാ ഉം
കുടുംബത്തിൽ നിന്ന് ഒരാളായില്ലേ?
താല്പര്യമില്ല.
ആ താല്പര്യം ആർക്കാ താല്പര്യം ഇല്ലാത്തത്? സി പി എമ്മിലെ മറ്റു നേതാക്കൾക്ക് താല്പര്യം ഇല്ല, അതല്ലേ കാര്യം.
ആ
അങ്ങോട്ട് തുറന്നങ്ങോട്ട് പറ. പിണറായി വേണ്ട, പിണറായിന്റെ മരുമോനും ഇവിടെ മുഖ്യമന്ത്രി ആകണ്ടെന്ന് നിങ്ങളുടെ സി പി എം നേതാക്കൾ തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ആര് പറഞ്ഞേ? ആ പറഞ്ഞു നിങ്ങൾ വിളിച്ചോണ്ടാ.
ആ മതി.
ആ
ബില്ലിക്കുട്ടീ ഉയരുന്നു, പതാക ഉയരുന്നുണ്ടോ? മേലോട്ട് നോക്ക്. ആ ആ ബില്ലിക്കുട്ടീരങ്ങളെ കണ്ട കണ്ട. ആ ആ ആ അതെന്റെ മുഖ്യനേറെ കൂടെ പോന്നേനോ?
ഓ രോമാഞ്ചം, ഓ my God, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്തോ, ഇതൊക്കെ കഴിയുമ്പോ എന്താവുമെന്തോ.
മുഖ്യനേറെ കൂടെ പോന്നേനാണോ രോമാഞ്ചം?
അതോ അതോ വി ഡി സതീശൻ പോക താഴെ ഇറക്ക്.
ആ ആ കഷ്ടം.
എന്ത് എനിക്ക് സൗകര്യമില്ല പോകാൻ.
പോടാ, വീട്ടിൽ പോടോ, പോടാ.
അയ്യോ ആ ഓ നിങ്ങള് പോ, നിങ്ങള് പോ.
വന്നേക്കുന്നു. ഞാൻ പോ ഞാൻ പോ. ഉം ഓലക്കാടെ മൂട്.
ആ ആ.
ഒലക്കര മൂ.